ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ്. കഴിഞ്ഞ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണിത്. അതിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ നമ്മൾ അതിരപ്പള്ളി വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ട് പോവാന്നുള്ളത്. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ തുമ്പൂർമുഴി ഡാമൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഈ ഒരു വീഡിയോ. എല്ലാം കൂടി ഒരുമിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ വളരെ ലെങ്തി ആയി പോവും, മാത്രമല്ല നിങ്ങൾക്കതൊരു ബോറടി ആയി പോവും. ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ മാത്രമാണിത്. പിന്നെ ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് രാത്രിയാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഭയങ്കര ചീവിടിൻ്റെ സൗണ്ടൊക്കെ ആയിട്ട് നല്ല ഡിസ്റ്റർബൻസ് ഉണ്ട്. എന്തായാലും നിങ്ങളതൊന്ന് ക്ഷമിക്കണം. അങ്ങനെ നമ്മൾ അതിരപ്പള്ളി വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. മാഷാ അള്ളാ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വന്ന സമയത്താണെങ്കിൽ അത്യാവശ്യം വെള്ളം ഉള്ള സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമുണ്ട്. ഞങ്ങളിവിടെ വരണം എന്നുള്ളത് കുറേ നാളായി വിചാരിക്കുന്നു. ഹസ്ബൻഡിൻ്റെ കൂടെ അതല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ കൂടെ അങ്ങനെ വരണം എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ പ്ലാനൊക്കെ ഇടും. പക്ഷെ ഒന്നും നടക്കാറില്ല. പിന്നെ ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ. ഇപ്പോഴായിരിക്കും ഇവിടെ എത്താനുള്ള സമയമായിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിലൊരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കും മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ ആഗ്രഹമുണ്ട്, ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് കണ്ടു. സത്യം പറഞ്ഞാൽ ഈ ഒരു കമൻറ്റ് കാണുമ്പോൾ ഭയങ്കരമായിട്ടും മനസ്സിലൊരു സന്തോഷം തോന്നുന്നുണ്ട്. എത്ര എത്ര ആളുകളാണ് മുത്തുനബി തങ്ങളെ ഇത്രയും സ്നേഹിക്കുന്നത്, ഒന്ന് സ്വപ്നത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ ശരിക്കും സന്തോഷം തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തുനബി തങ്ങളെ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്ന ആളുകളെ കമൻറ്റൊക്കെ വായിച്ചു. അതൊക്കെ കണ്ടപ്പോൾ ശരിക്കും എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷം തോന്നി. മുത്തുറസൂലിനെ സ്വപ്നത്തിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ദിവസം ഹബീബിനെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ. ആമീൻ. ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാണ്. നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്താൻ മറക്കരുത്. അങ്ങനെ നമ്മളിതാ അതിരപ്പള്ളി വാട്ടർഫോൾസ് കണ്ടിട്ട് പിന്നെ അവിടുന്ന് കുറച്ചുണ്ട് വന്നാലൊരു ചാർപ്പ വാട്ടർഫോൾസ് ഉണ്ട്. അതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. മാഷാ അല്ലാ, നല്ല അടിപൊളി വ്യൂ ആണിവിടെ. നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ഈ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ പെയ്തു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു വിഷമം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഈ മങ്കികൾ കണ്ടില്ലേ ആകെ മഴ കൊണ്ടിട്ടിരിക്കുന്നത്. ഇവിടെ കുറേ മങ്കികളുണ്ട്. അതിലിതാ ഈ ഒരു മങ്കി ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. അതിൻ്റെ കുട്ടി മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ. എന്തൊരു കെയറിങ് ആണല്ലേ ശരിക്കും മനുഷ്യന്മാരൊക്കെ കെയർ ചെയ്യുന്ന പോലെ. സത്യം പറഞ്ഞാൽ ഈ മനുഷ്യന്മാർ മൃഗങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കുഞ്ഞു മക്കളെ ഉപേക്ഷിച്ച് പോകുന്നവരും കുഞ്ഞുങ്ങളെ കൊല്ലുന്നവരും അതുപോലെ മക്കളോട് വേർതിരിവ് കാണിക്കുന്നവരും അങ്ങനെയുള്ള മനുഷ്യന്മാരൊക്കെ ഇങ്ങനെയുള്ള മൃഗങ്ങളെ കണ്ട് പഠിക്കണം.
ഇന്നത്തെ നമ്മളെ ടോപ്പിക്ക് ഇതൊന്നുമല്ല, ഇതിങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. പിന്നെ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്നുള്ളത്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാം. അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മൾ മുത്ത് റസൂലിനെ നന്നായി സ്നേഹിക്കുക എന്നുള്ളതാണ്. ഞാൻ നബിയെ സ്നേഹിക്കുന്നു എന്ന് വെറുതെ ഒരു വാക്കുകൊണ്ട് പറയാതെ അത് നമ്മളെ ഹൃദയത്തിൽ നിന്ന് തന്നെയാണോ അതല്ലെങ്കിൽ നമ്മളെ ഹൃദയം കൊണ്ട് തന്നെയാണോ നമ്മൾ സ്നേഹിക്കുന്നത് എന്നുള്ളതൊന്ന് ചിന്തിക്കുക. മുത്ത് റസൂലിനോട് നമുക്ക് സ്നേഹം തോന്നണമെങ്കിൽ ആദ്യം നമ്മൾ റസൂലിനെ കുറിച്ചിട്ട് അറിയണം. അതായത് നമ്മൾ നബി തങ്ങളെ ചരിത്രം അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കുറേ വീഡിയോസൊക്കെ കാണാൻ പറ്റും. അതല്ലെങ്കിൽ കുറേ ബുക്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് നബി തങ്ങളെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ മക്കൾക്കും നബി തങ്ങളെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുക. നബി തങ്ങളെ കുട്ടിക്കാലം മുതലുള്ള കാര്യങ്ങളും പ്രവാചകനായതും മറ്റുള്ളവരിൽ നിന്ന് ധാരാളം പീഡനങ്ങൾ സഹിച്ചതും പട്ടിണി അനുഭവിച്ചതും വഫാത്താവുന്ന സമയത്ത് പോലും ഉമ്മത്തിനെ കുറിച്ചിട്ട് ഓർത്തിരുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്നാലാണ് അവരെ മനസ്സിലും നബി തങ്ങളോടുള്ളൊരു സ്നേഹം ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ നമ്മളെ മക്കൾ സിനിമാ താരങ്ങളെയോ സ്പോർട്സ് താരങ്ങളെയോ അതല്ലെങ്കിൽ പാട്ട് പാടുന്നവരെയോ അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിരിക്കും ആരാധിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുക. നമ്മൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ മാത്രമാണ്. ഈ കാര്യങ്ങളൊക്കെ നബി തങ്ങളെ ചരിത്രങ്ങൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് നമ്മളെ മക്കൾക്കും ഇതെല്ലാം പറഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നത്. യൂട്യൂബിൽ ഒരുപാട് സ്റ്റോറീസൊക്കെ കാണാൻ പറ്റും നബി തങ്ങളെ ചരിത്രങ്ങൾ ഉള്ളത്, ഒരു കാർട്ടൂണൊക്കെ പോലെ. അപ്പോൾ നമുക്ക് വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ള സ്റ്റോറീസ് കണ്ടിട്ടാണ് ഞാൻ നബി തങ്ങളെ കൂടുതലായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയത്. അതുവരെ എൻ്റെ മനസ്സിൽ നമ്മൾ അള്ളാഹുവിനെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. നബി തങ്ങളെ സ്നേഹമുണ്ട്, പക്ഷേ അള്ളാഹുവിനെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് എന്നുള്ളൊരു മൈൻഡായിരുന്നു എനിക്ക്. പിന്നെ അങ്ങനെ ഓരോ സ്റ്റോറീസൊക്കെ കണ്ടിട്ടും അതുപോലെ ഓരോ ബുക്സൊക്കെ വായിച്ചിട്ടും ഒക്കെയാണ് മനസ്സിലായത്, നമ്മൾ അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ല മാർഗം നബി തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, എനിക്ക് നബി തങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴും മദ്ഹ് കേൾക്കുമ്പോഴും അതുപോലെ കഅബയുടെ ഫോട്ടോസ് കാണുമ്പോഴൊക്കെ അറിയാതെ എൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണീര് വരുന്നുള്ളത്. അതൊക്കെ നബി തങ്ങളെ കഥകളും ചരിത്രങ്ങളും അതൊക്കെ കേട്ടതിൻ്റെ ശേഷമാണ് എനിക്കിങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ കാര്യം പറഞ്ഞു, നബി തങ്ങളെ നന്നായി സ്നേഹിക്കുക എന്നുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യമാണ് നബി തങ്ങളെ പാത പിന്തുടരുക. അതായത് നബി തങ്ങൾ ചെയ്തിരുന്ന സുന്നത്തുകളൊക്കെ നമ്മളും ഫോളോ ചെയ്യുക. ആദ്യം നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. അതായത് മറ്റുള്ളവരെ കാണുമ്പോൾ പുഞ്ചിരിക്കുക. മറ്റുള്ളവരോട് പുഞ്ചിരിക്കുന്നത് പോലും ധർമ്മമാണ് എന്നാണ് നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
അതുപോലെ നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ സലാം പറയുക, നേരത്തെ ഉറങ്ങുക, നേരത്തെ എണീക്കുക, പിന്നെ നല്ല കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, അതല്ലെങ്കിൽ സൈലൻറ്റ് കീപ്പ് ചെയ്യുക. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് ഭക്ഷണം കഴിക്കുക. അതുപോലെ വെള്ളം കുടിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ പകർത്താം. അതുപോലെ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. നമ്മൾക്ക് ഒഴിവ് കിട്ടുമ്പോഴും അതല്ലെങ്കിൽ വീട്ടു ജോലിക്കിടയിലൊക്കെ നമുക്ക് കുറേ സ്വലാത്തുകൾ ചൊല്ലാൻ പറ്റും. നമ്മളെ സമയങ്ങൾ നമുക്ക് അങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താം. പിന്നെ സ്വലാത്തുൽ ഫാത്തിഹ് ധാരാളമായിട്ട് ചൊല്ലുകയാണെങ്കിൽ മുത്തനബിനെ നമ്മൾ സ്വപ്നത്തിൽ കാണുമെന്നാണ് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന 2 ആയത്തുകളുണ്ടല്ലോ, അത് നമ്മളെല്ലാ നിസ്കാര ശേഷം 3 പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അള്ളാ എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ മുത്തനബിനെ സ്വപ്നത്തിൽ കാണും. ആ ആയത്തുകൾ ഞാൻ ചൊല്ലാൻ തുടങ്ങിയിട്ട് ഏകദേശം 4 വർഷത്തോളമായി. ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ആയത്തുകളാണത്. അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയെന്നുള്ളത് ഇൻഷാ അള്ളാ നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. അതുപോലെ നമ്മളെന്തെങ്കിലും തെറ്റിലൊക്കെ അകപ്പെട്ടിരിക്കുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ പിന്മാറുക, അള്ളാഹുവിനോട് തൗബ ചെയ്യുക, ഹറാമായ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഒരു ദിവസം നമ്മൾ എന്തായാലും മുത്തുനബിനെ സ്വപ്നത്തിൽ കാണും. നമ്മൾക്ക് മുത്തുറസൂലിനോടുള്ള സ്നേഹവും ഒരിക്കലെങ്കിലും സ്വപ്നത്തിൽ കാണണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹവും എല്ലാം നമ്മളെ അള്ളാഹുവിനെ അറിയാം. അതുകൊണ്ട് തന്നെ ഒരിക്കൽ നമുക്ക് അള്ളാഹു സ്വപ്നത്തിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാ. അതിനു വേണ്ടിയിട്ട് ഈ പറഞ്ഞ മാർഗങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ഫോളോ ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും എനിക്ക് പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. അറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഒരു 2-3 ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് സ്വപ്നമാണ് കണ്ടതെന്നുള്ളതൊന്ന് പറയുമെന്ന്. എനിക്കറിയാം നിങ്ങൾക്കത് അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ചോദിക്കുന്നതെന്ന്. പക്ഷേ അതെൻ്റെ ഒരു പേഴ്സണൽ കാര്യമായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അത് പബ്ലിക്കായിട്ട് പറയുന്നില്ല. എന്തായാലും എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് ആ സ്വപ്നത്തിൽ നബി തങ്ങൾ എന്നോട് പറയുന്നത്. മാഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങളീ കാണുന്ന സ്ഥലമുണ്ടല്ലോ, ഇത് അതിരപ്പള്ളി കഴിഞ്ഞിട്ട് വന്നാൽ സീനിക് റിവർ സൈഡ് എന്നൊരു വ്യൂ പോയിൻ്റാണ്. മാപ്പിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഞാനിത് മാപ്പിലിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് കണ്ടപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇത്രയും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണെന്നുള്ളത് മനസ്സിലായത്. ഇവിടെ അങ്ങനെ ആളുകളൊന്നും വരുന്ന ഏരിയ അല്ല തോന്നുന്നു. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും നല്ല സ്ഥലമായിരുന്നു. ഈ ഒരു യാത്ര ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മനസ്സിന് സന്തോഷം, സമാധാനം ഒക്കെ തരുന്നൊരു യാത്രയായിരുന്നു. കുറേ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം.